കല്ലു എങ്ങടാ പോണേ?
പറഞ്ഞേ.
ആണോ? ഏ, പോയിട്ട് വരാം, പോവാം, കാണാൻ പോവാം. കല്ലു, let's go. ആരെ കാണാനാ? മമ്മൂഷിന് പിന്നാരിയാ, കണ്ണുമാമന് പിന്നാരിയാ, അച്ചാച്ചനെ. മമ്മൂസ് കല്ലൂനെ എന്താ എടുത്ത് വെച്ചിട്ടുണ്ട് അവിടെ? ഏ? എന്ത് ചക്കി ഉപ്പിലിട്ടത് അല്ലേ? അത് തിന്നാനാണ് കുട്ടി പോണത്. അയ്യേ, എന്താ കല്ലു അത്? കടലാണോ? കടല് കടല് സ്രായിക്കടവ്. എന്ത് രസാലേ കല്ലു. ഖത്തറിൽ ഇതൊന്നുമില്ല. നമുക്ക് ഖത്തറിൽ പോണ ഇനി പോണ വേണ്ട. മഴക്കാര് ദേ മഴ പെയ്തു തുടങ്ങി. കല്ലു, മഴ മഴ കുട കുട, മ- മഴ വന്നാ പൊപ്പിക്കുട.
This practice is designed to help you tap into your body's innate healing abilities by focusing on the energy centers known as chakras. I recommend
Kallu ഉറങ്ങി എണീറ്റാ? എവിടെ എത്തിയേക്കണ്? എവിടെ എത്തിയേക്കണ്? ചിരിക്കണ്ടല്ലോ. എവിടെ എത്തിയേക്കണ് എന്റെ മോള്? എവിടേക്കാ വന്നേക്കണ്?
ഇല്ല.
അതെ അതെ.
കല്ലുച്ചാ.
വണ്ടി അവിടെ. ആരാ?
ആളാകെ മാറി
മാറിയാ?
എന്താണ്?
കല്ലു പൂക്കളം കണ്ടാ?
എന്ത്?
പൂക്കളം കണ്ടാ? പൂക്കളം കണ്ടാ?
എന്താ?
എന്താ വണ്ടി എടുക്കാൻ ഞാൻ?
വണ്ടി അവിടെ വെച്ചേക്ക്.
വണ്ടി വലിയ വണ്ടിയാ.
കുറച്ച് വലിപ്പമുണ്ട് വണ്ടി.
കടക്കാൻ പറ്റില്ലേ?
കടക്കാൻ പറ്റായില്ല, നോക്കാൻ ശ്രമിക്കത്.
ഏ, കടക്കാൻ പറ്റും, നോക്കി നോക്കാം. അടാ മുറി.
കല്ലുച്ച. അമ്മയുടെ പൊന്നെ.
എവിടെയാ നടങ്ങളും?
ഉറക്കത്തിലായിരുന്നു.
അടിച്ചെന്തരി അടിച്ചെന്തരി
ഇതാരാ ഇതാരാ ആരാ ആ?
ഇതാരാ മമ്മ? ആരാത്? ഇതാരാ?
ഇതാരാ അറിയില്ലേ?
ഇതാരാ? ഇതാരാ?
ആ
ഇതാരാടാ?
പറയ് പറയ്.
നാനാരാ? നാനാരാ? വായ് വായ് വായോ.
ഇതാണ്
നമ്മുടെ പൊന്നി, നമ്മുടെ വീടടാ.
അറിയില്ലേ?
കല്ലുണ്ടാന, കല്ലുണ്ടാന, കല്ലുണ്ടാനല്ലത്. കല്ലുണ്ടാന,
ഐ കല്ലിന്റെ ആന.
കല്ലുണ്ടാന.
ആ ചെരുപ്പൂരി ഇട്ടോ അടുത്ത്, അതിലാകെ ചെളി ഉണ്ടാവും.
ഫോണില് നല്ല വലിയ കുട്ടിയാണല്ലോ അമ്മയുടെ പൊന്നി.
അതെല്ലാരും പറയുന്നത്.
ആ പിഗിരി കുട്ടിയാണല്ലോ അമ്മയുടെ പൊന്നി.
ഫോണിൽ കാണുമ്പോ കുറച്ചുകൂടി വലിപ്പമുണ്ട്,
മന്ന മമ്മൂന് മന്ന മരുന്നടാ മരുന്നടാ. ഏ പിക്കിരി
മമ്മ എന്ത് തരാന്ന് പറഞ്ഞിട്ട് വന്നത് നമ്മളിവിടേക്ക്?
അറിയില്ല.
അറിയില്ല എന്ന് പറയരുത്. എന്താ എന്താ പറ, എന്താ മമ്മു തരാന്ന് പറഞ്ഞ കല്ല് ഇരിക്കേട്ടാ.
അയ്യോ വിജേഷ്
എന്ത് തരാന്ന് മമ്മു പറഞ്ഞ്?
മമ്മൂഷ് എന്നിട്ട് തരാ
ഏ?
ചക്ക.
ചക്ക.
അവിടെ പൊന്ന്. അച്ചോടാ, ഞങ്ങളെ മറന്ന നീ. ഞാനാരാന്ന് പറഞ്ഞേ? അറിയില്ല.
അത് അവിടെ ഏട്ടന്റെ വീട്ടില് വന്ന് കേറിയപ്പോഴും മമ്മു അല്ല അച്ഛമ്മേനെ അറിയില്ല എന്ന് പറഞ്ഞു.
ഞാനാരാ? മമ്മൂച്ചല്ലടാ നിന്റെ. മറന്നടാ നീയേ. എന്റെ പൊന്നിന് ചക്ക
കല്ലുവാ.
ചക്ക പിടിക്ക് പിടിക്ക് പിടിക്ക്, ചക്ക പിടിക്ക്.
ആ, സന്തോഷായി സന്തോഷായി.
സൂപ്പർ.
അങ്ങോട്ട് നോക്കിയ ചക്ക എവിടെയാന്ന്. ദേ നോക്കിയ വേറൊരു സാധനം, എന്റെ കുട്ടിയുടെ കണ്ണടി നോക്കിയേ നോക്കിയേ, എന്റെ കുട്ടിയുടെ തേൻനെല്ലിക്ക.
ആ
തേൻനെല്ലിച്ച, എന്റെ കുട്ടിയുടെ ഉപ്പിലിട്ട നെല്ലിക്ക. വെള്ളാർക്കണോ?
അതിന് മിളകിട്ടണ്ടാ?
മിളകൊക്കെ ഇട്ടിട്ട്.
മിളകിട്ടുണ്ടെങ്കിൽ തിന്നില്ല.
അതെ, മിളകിട്ട് തിന്നൂലേ? എന്നിട്ട് വേണ്ട എന്റെ കുട്ടിക്ക് പോ ജ്യൂസ് തരാം.
ഏട്ടാ ഇങ്ങോട്ട് പോരെ.
കണ്ണേ കണ്ണേ, ഇതൊന്ന് അച്ചു വലിയ പെണ്ണായി.
ആ.
പക്ഷെ ആ ഫോണില് കാണുമ്പോ നല്ല ആ
കുറച്ചുകൂടി വലിപ്പമുണ്ട്
വലിപ്പുണ്ടെന്നല്ലേ?
ഇത് പിക്കിരി മുഖം.
കല്ലുന് നാണായിട്ട്,
അച്ചോടാ,
അല്ലേ?
കല്ലിന് നാണം
മമ്മൂനെ അറിയില്ലടാ നീ, മമ്മൂനെ അറിയില്ലടാ.
നാണമൊന്നുമില്ല.
ഇല്ല.
ഇല്ല.
ഇതാരാ? ഇതാരാ?
ഏ?
അറിയില്ല.
ഞാൻ എന്താ അറിയില്ല.
അത് കൊറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാ ശരിയാവും.
അതെ.
ഇന്ന് അച്ഛമ്മോട് പറയണേ, ഞാൻ പാടൂര് പോണില്ല, ഞാൻ അച്ഛമ്മേരെ കൂടെ നിക്കാന്ന്.
ഓ
അല്ലടി.
എന്താടി?
നമുക്ക് എങ്ങടെ പോണ്ടേ, എങ്ങടെ പോണ്ടെന്ന് പറഞ്ഞു നമുക്ക്.
ഇന്ന് നമുക്ക് കണ്ണോത്ത് പാടം പോവാം.
ഏ?
ഓക്കെ.
ചികിത്സ.
അയ്യോ, എന്റെ മോനൊന്നും ഞാൻ നോക്കിയില്ല.
അച്ഛനോ അച്ഛനോ അച്ഛനോ
മോനെ നോക്കിയില്ല, മോള് ഇവിടെ നിക്കണ്ട്.
അച്ഛൻ പോയേ?
മോളെ ഞാൻ അച്ചപ്പ വരും.
അതാ അച്ഛൻ പോയേ? പോണ്ടെന്ന് പറയും.
എന്റെ കുഞ്ഞുമോൾക്ക്, എന്റെ കുഞ്ഞുമോൾക്ക് ജ്യൂസ്.
അച്ഛൻ
നമുക്ക് ചുറ്റുണ്ട് വീട്ടിൽ പോണ്ടേ? ചുറ്റുണ്ട് വീട്ടിൽ പോണ്ടേ?
ചിച്ചുന്റെ വീട്ടിൽ പോണ അമ്മൂനെ കണ്ടേ നിനക്ക്?
അയ്യോ,
ആ പാപ്പ മോണ കണ്ടു ഞങ്ങള്.
ജ്യൂസ് കുടിച്ചോ? ജ്യൂസ് കുടിച്ചോ? വേണ്ടേ?
ഞാൻ അവളെ.
കല്ലൂന് വേണ്ടേ? ജ്യൂസ് വേണ്ടേ?
വരും വരും, കുറച്ച് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞാൽ വരും.
കല്ലൂന് ആന ആനക്കുട്ടീനെയാവും.
അതിനെ അവൾക്ക് ആകെ ആനക്കുട്ടീനെ വേണം.
അവൾക്ക് എല്ലാവരോടും അങ്ങനെ തന്നെ വന്നു കഴിഞ്ഞാൽ ആദ്യം ഒന്നൊരു മാറി നിൽക്കും, പിന്നെ ശരിയാവും.
ആനക്കുട്ടി പിടിച്ചേ. ആ, എന്റെ കയ്യിൽ നിന്ന് പോവാത്ത കുട്ടിയായിരുന്നു. കല്ലു വന്നു, കല്ലു.
ദേ ഷാജി താത്ത
വായ വായ, നമുക്ക് കാണാം.
അമ്മ.
ഒരു മടണ്ണ മാമൂന്, ഒരു മടണ്ണ മാമൂന്.
ഒരു കോളും വന്നില്ല.
ഇനി തരില്ല.
ഇനി തരില്ല. അമ്മയുടെ പൊന്നി ഞങ്ങള് പൂടി.
ആ, ഇതിന് ഫോട്ടോ എടുത്തിട്ട് അയച്ചാ ബിനുവിന് അയച്ചു കൊടുക്കാൻ.
ഒരു മടണ്ണ.
കുടുംബശ്രീക്കാ പോണേ? കുടുംബശ്രീയിലേക്കാ?
കുടുംബശ്രീക്ക് പോവാ.
ഇത്
ടാറ്റാ.
കുടുംബശ്രീക്ക് പറഞ്ഞ
താത്തയുണ്ടോ ചേച്ചി?
താത്തണ്ട്. കുടുംബശ്രീക്ക് പറഞ്ഞ.
ഞാൻ മാമൂസിന്റെ കൂടെ വരാറുണ്ടല്ലേ? കുടുംബശ്രീ പോവാറില്ലേ നമ്മള്? മറന്നുണ്ടാവും കുട്ടി.
എവിടെ?
നമ്മള് പോ ലീലമ്മാമേരെ വീട്ടിൽ പോയി കോഴീനെ കാണൂലേ? കാണില്ലേ?
വേറൊന്നും വേറൊന്നും ഇതായിട്ടില്ല.
അല്ല, നീ മുഖത്തൊരു ചെറിയ മുഖം പോലെ അല്ലേ? ഒരു വ്യത്യാസം.
ശരി, അത് തോന്നുന്നു.
ആ
അങ്ങനെ തന്നെയാണ്, വ്യത്യാസമൊന്നുമില്ല.
നമുക്ക് എവിടേക്കാ പോണ്ട കല്ലുവാ മാമൻ? ഏ
കണ്ണ പാടത്തി.
പാടത്തേക്ക്.
പാടത്തേക്ക് മാമന്റെ ഒപ്പം പോണ്ടേ?
എന്ത് എന്ത് സൗണ്ട് ഇല്ലാത്ത കല്ലോ നിനക്ക്? ഏ?
ഒക്കെ വരും കുറച്ച് കഴിയട്ടെ.
കല്ല് കല്ല് സർപ്രൈസ് മടി
എന്റെ കുട്ടീനെ ഞാൻ തരൂല. എന്റെ കുട്ടീനെ.
പിടിച്ചിട്ടോ പോവാന്ന് പറഞ്ഞേ.
ബൈ
ബൈ
മിഠായി വാങ്ങിച്ചോ?
ബൈ
ബൈ.
എവിടേക്ക് പോണേ പറഞ്ഞ?
ബൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ അടുത്തേക്ക് വരും.
മിഠായി വാങ്ങിച്ചാ പോവാന്ന് പറയും.
മീ പട്ടി ഉണ്ട് ഇവിടെ, അതാണ് പ്രശ്നം.
അവിടെ പട്ടിപ്പിണ്ട്, പട്ടിപ്പിണ്ട്, പട്ടിപ്പിണ്ട് അവിടെ.
പട്ടി പട്ടിയമ്മ കല്ലോ.
ആരാ താര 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 താര?
ഇതാരാ? ഇതാരാ കല്ലോ?
കേറ്.
അമ്മോടാ.
ഹലോ ഹലോ, അറിയോ?
ഇതാരാ?
ഞാനാരാ?
അറിയില്ല.
പറയ്. ഞാനാ വരുന്നത്? കല്ലു. കല്ലു.
കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുത്തോ? കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുത്തോ അച്ചാച്ചന്?
അച്ചാച്ചൻ പറയാ കല്ലുനും
കെട്ടിപ്പിടിച്ച ഉമ്മ കൊടുത്തോ? ഒരു ഉമ്മ കൊടുത്തോ? ഒരു ഉമ്മ കൊടുത്തോ അച്ചാച്ചന്? എവിടെ പെട്ട അച്ചാച്ചന്റെ പെട്ട എവിടെ? എവിടെ?
അമ്പോ കിട്ടി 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 കിട്ടി.
പൊളിച്ചു കൊടുക്കണേ, പൊളിച്ചു കൊടുക്കണേ, പൊളിച്ചു കൊടുക്കണേ.
അയ്യോ.
ഇതാർക്ക്? ഇതെനിക്കാ മിഠായി, ഇതെനിക്കാ മിഠായി. ആർക്കാ?
കല്യാണം വ്യത്യാസായില്ലേ?
ആ ആ
മുഖം
ഖത്തർ മുട്ടായി.
മഴ മുഖം കുഞ്ഞിതായി, കൊച്ചുഞ്ഞ പോലെ.
ആ
മഴ മഴ.
മഴ മഴ മഴ.
അല്ലയോ മാമ കഴിക്കുന്നത്
ആന്ന് പറയുന്നല്ലോ, വേണമെന്ന് പറയും. കല്ലിന്
ഇല്ല. ഉമ്മതാ ഉമ്മതാ ഉമ്മതാ.
കടിച്ചു തിന്നട്ടെ, ഞാൻ കടിച്ചു തിന്നട്ടെ, എന്നെ കുട്ടീനെ കടിച്ചു തിന്നട്ടെ.
എന്താ എന്താ വിശേഷം? എന്നെ ഒന്നും വേണ്ട അപ്പൊ രണ്ടെണ്ണത്തിനും.
ഞങ്ങക്ക് ഞങ്ങളുടെ പൊന്നിനെ മതി, ഞങ്ങളുടെ കല്ലുമോളെ. അച്ഛനും വേണ്ട അമ്മേനും വേണ്ട അല്ലേ?
ബാബാ സൈക്കിളോട്ട്
എടേ തല തല. ആ
ഏ
ആ പിടിച്ചാ.
അയ്യോ.
ഇപ്പൊ നിനക്ക് അമ്മയും വേണ്ട അച്ഛനും വേണ്ട അല്ലേ കല്യോ?
ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലെ
ഏ നാ, പിടിച്ചോ പിടിച്ചോ അല്ല പിടിച്ചോ.
അമ്മ അതെ ഞങ്ങള് ഞാനും ഏട്ടനും പോവാ. അമ്മ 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 ഞാനും ഏട്ടനും പോവാ. കല്ലൂനെ നോക്കിക്കോട്ടാ. ഏ ഞാൻ
ആ ശരി. കല്ലുമോള് മാമൂന്റെ അടുത്ത് നിന്നോ?
ഇല്ല ഇല്ല, മാമന്റെ കൂടെ നിക്കാം, മാമന്റെ കൂടെ കല്ലോ.
കല്ലു മാമൂന്റെ അടുത്ത് നിൽക്കാം. ഏ അവര് പൊക്കോട്ടെ പൊക്കോട്ടെ.
ആ കത്തരെ പോക്കോട്ടെ.
അത് പൊക്കട്ടെ.
വേണ്ട.
അച്ചാച്ചൻ്റെ ഓട്ടോറിക്ഷയിൽ പോവാ നമുക്ക്. ഏ
വിടരുതിട്ട് പൊന്നുവാ.
ശരി, അങ്ങടെ പോണ്ടേ കല്ലു? എങ്ങടെ പോണ്ടേ കല്ലു?
നമ്മള്
അച്ചാച്ചൻ്റെ ഓട്ടോറിക്ഷയിൽ എങ്ങടെ പോണ്ടേ?
അത് നിന്റെ സാ-
എന്തൊക്കെയോ കാണാത്ത സാധനങ്ങൾ കണ്ടപ്പോഴൊക്കെ കുട്ടിക്ക്.
അത് നിന്റെയാണ്, ഞാനാണ് യൂസ് ചെയ്യണം.
കല്ലു അച്ഛ അച്ഛന്റെ കൂടെ നിക്കാട്ടെ, നമുക്ക് ഗുരുവായൂർക്ക് പോവാം, ഗുരുവായൂർക്ക് പോവാം, ദേവീനെ കാണാൻ.
ദേവിനാണത് ആനനാണ് ആന.
ഏ
കണ്ണമാമന്റെ ഫാൻസിനോട് കണ്ണമാമൻ എന്താണ് പറയാനുള്ളത്?
Thank you thank you.
ഭയങ്കര ഹാപ്പിയിലാണ്. കിട്ടിയില്ലേ വറക്കാനായിട്ട്? അന്വേഷിച്ച് കിട്ടിയില്ല.
ഇന്നത്തെ സ്പെഷ്യലുകൾ അല്ലേ? കല്യാണം നോക്കിയേ നോക്കിയേ. ഞങ്ങള് പ്രവാസികൾക്ക് ഇതൊക്കെ മതി, എന്നാ ബിരിയാണി ഒന്നും വേണ്ട അല്ലേ ഏട്ടാ? എന്താ
ഒക്കെ വീഡിയോ.
കല്ലിരിക്കി, കല്ലിന് വേണ്ടേ?
അയ്യോ, മോൾക്ക് മമ്മൂട്ടി പോയി, മമ്മൂട്ടി പോയി.
ഹലോ ഹലോ, കേറിക്കോ കേറിക്കോ, ഹലോ കേറിക്കോ. വാ. എന്താ എന്താന്ന് പോയിട്ട് വരാന്നാ? ആ അമ്മുന്റെ കൈ പിടിച്ചോളാട്ടാ.
ഇനിയുണ്ട് ഇനിയുണ്ട്.
ശക വന്നു, കല്ലുവിന്റെ ശക വന്നു, കല്ലുവിന്റെ ശക സ്കൂളിന്ന് വന്നു, കല്ലുവിന്റെ ശക, കല്ലുവിന്റെ ഫ്രണ്ട്സ് വന്നു.
ആ കല്ലുന്റെ യാസി വന്നു, കല്ലുന്റെ യാസി വന്നു, കല്ലുന്റെ ആമി വന്നു. I I I I I I.
ശക, കല്ലുവിന്റെ ഫ്രണ്ട് വന്നു, ശക വന്നു, യാസി വന്നു.
യാസി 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 കയ്യടിക്കണേ. I I I I I.
ആമിയോ ആമിയോ ആമി സൈക്കിളമിയാ?
Ami വന്നു.
ആമി സൈക്കിൾ മേലെ വേണം.
ആമി വേറെ സ്കൂളിലല്ലേ? എന്താ വിശേഷം ചേച്ചി?
വിശാഖ ചാടി ഇറങ്ങി വണ്ടീന്ന്.
ഒരു ഒരു ഹലോ കൊടുക്കൊരു ഒരു ഹലോ കൊടുത്തേ അവൾക്ക്, കൊടുത്തേ അവൾക്ക്, അവൾക്ക് ഹലോ. വലത് കൈ കൊടുക്കല്ലോ.
ആമി, ശക, യാസി ഇത് തന്നെയാണല്ലോ.
ഹലോ പറ, ഹലോ പറ, ഹലോ പറ.
ഹലോ,
ഹലോ പറയടാ.
അവൾക്ക് അവൾക്ക് അവന് യാസി
യാസീനെ ഏറ്റവും ഇഷ്ടം.
ഒരു മോടത്തെ ശകയ്ക്ക്, ശക ഒരു മോടത്തെ, ശക ഒരു മോടത്തെ. ആ ഇനി യാസിക്കും മോടത്തെ, യാസിക്കും മോടത്തെ. ഉമ്മോടുക്ക്, ഉമ്മോടുക്ക് യാസിക്ക്. ആ യാസി ഉമ്മ കൊടുക്കടാ. ആ
ഫ്രണ്ട്സ് വന്നാ?
ഫ്രണ്ട്സ് വന്നു. ശകയ്ക്ക് എന്തിട്ടാ കൊണ്ടുവന്നേക്കണ് കല്ലു? മിഠായി.
മിഠായി.
യാസിക്കോ? ഏ യാസിക്ക് എന്തിട്ടാ?
യാസിക്കെന്താ മിഠായി?
മിഠായി. ആമിക്കോ? ആ ആമിക്ക് ആമി അവിടെ
ഏ അവിടെയാ സൈക്കിളുമ്മ വരും.
അവിടെ അതിൽ കൂടെ അല്ലേ വരിക?
ആ ആമി വേറെ സ്ഥലത്താ, വേറെ സ്ഥലത്താ.
ആ വേറെ സ്ഥലത്താ. ഞാൻ പറഞ്ഞു വേറെ സ്ഥലത്താ പഠിക്കണേന്ന്.
ആ അവൻ വേറെ സ്ഥലത്താണല്ലോ അല്ലേ?
ഞാൻ ജി യു പിയിലായിപ്പോ.